2025 ഡിസംബർ മാസം 14 മുതൽക്ക് 20 വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള 7 ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ് പീസസിൽ അഥവാ മീനക്കൂറിൽ വരുന്നത്. സൂര്യനും ചൊവ്വയും 16-ാം തീയതി വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് മാറുന്നതനുസരിച്ച് 10-ാം ഭാവത്തിൽ വരുന്നു. 9-ാം ഭാവത്തിൽ ബുധശുക്രന്മാരും വ്യാഴം 4-ലും 6-ൽ കേതുവും 12-ൽ രാഹുവും ലഗ്നത്തിൽ ശനിയും വരുന്നു. ഇത് ലഗ്നത്തിൽ ശനി എന്ന് പറയുന്നത് ഏഴര ശനികാലമാണ്, അതിൻ്റെ മധ്യഭാഗമാണ്. ഏഴര ശനിയും കണ്ടകശനിയും കൂടെ ഒന്നിച്ചു വരുന്ന കാലമാണ്. ജോലി സംബന്ധമായിട്ട് വലിയ ഉയർച്ച ഇവർക്കുണ്ടാകും. പുതിയ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. വലിയ വളർച്ചയാണ് ഇവർക്ക് ജോലി സംബന്ധമായിട്ടും അവരുടെ കരിയർ സംബന്ധമായിട്ടും ഒക്കെ ഉണ്ടാവുന്നത്. അതുപോലെ അവരവരുടെ സ്വന്തം അതോറിറ്റി, സ്ഥാനം അത് ഉയർന്ന അവസ്ഥയിലേക്ക് വരും. ധനപരമായിട്ട് ചില പ്രോപ്പർട്ടി സംബന്ധമായിട്ട്, അതായത് വസ്തു സംബന്ധമായിട്ടോ സാധനങ്ങൾ ഒക്കെ അതിൽ നിന്നുണ്ടാകുന്ന ചില വരുമാനങ്ങളും ഒക്കെ, അല്ലെങ്കിൽ ഷെയർ ബിസിനസ്സും മറ്റൊക്കെ നടത്തുന്നവർക്ക്, ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തുന്നവർക്ക് അതിൽ നിന്നുള്ള വരുമാനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അച്ഛനിൽ നിന്ന് അഥവാ കുടുംബത്തിൽ നിന്നുള്ള വരുമാനം ലഭിക്കേണ്ടവർക്ക് അത് ലഭിക്കാനുള്ള ഒരു നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബപരമായിട്ട് പിതൃവിൽ നിന്ന് അഥവാ പിതൃക്കളിൽ നിന്നും അതുപോലെ തന്നെ സ്വന്തം മാതാപിതാക്കളിൽ നിന്നുമുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകാനുള്ള കാലമാണ്. എന്നാൽ ചില ടെൻഷൻസ് കുടുംബപരമായിട്ട് അവർക്ക് ചില മനപ്രയാസങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് രോഗം വരാവുന്നത് മുട്ട് സംബന്ധമായിട്ടും കാല് സംബന്ധമായിട്ടും കാൽപാദങ്ങൾ സംബന്ധമായിട്ടും ഒക്കെയുള്ള ചില അസുഖങ്ങൾ വരാവുന്നതാണ്. അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർക്ക് അത് കുറച്ച് അധികരിക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കാലൽ മരവിപ്പ്, നാഡീ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏഴര ശനികാലമാണ്. അതിൽ തന്നെ ഏഴര ശനിയും കണ്ടകശനിയും കൂടെ ഉള്ള കാലമാകയാൽ ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതുള്ളവർക്ക് അത് കുറച്ചുകൂടെ കൂടാവുന്നതാണ്. ഇപ്പോൾ ശനി ഗ്രഹത്തിന് അഥവാ സൂര്യനും ശനിക്ക് മാത്രമായിട്ട് നടത്താൻ പറ്റാത്തതുകൊണ്ട് സൂര്യനും ശനിക്കും ഗ്രഹശാന്തി ഹോമം മുതലായിട്ടുള്ള ചെയ്യുക. അതുപോലെ അതോടൊപ്പം ഉള്ള ദാനങ്ങളൊക്കെ ചെയ്യുന്നത് അനുകൂലമാണ്. ശാസ്താക്ഷേത്രത്തിൽ യഥാവിധി ഉള്ള പരിഹാരങ്ങളോ ദർശനാദികളോ നിവേദ്യങ്ങളും ഒക്കെ നടത്തുന്നതും അനുകൂലമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യും. നമസ്കാരം.